എന്താണ് സംഭവിച്ചത് ഋഷിക്കും അതേപോലെ സിബിനും ഇടയ്ക്ക്? ഇത്രമാത്രം പ്രശ്നവും വഴക്കും. ഋഷി പൊട്ടിത്തെറിച്ചു, ജാസ്മിൻ കരഞ്ഞോണ്ടോടുന്നു. ജാസ്മിൻ എന്ന സ്പേസ് കിട്ടിയില്ലേ? അതോ സ്പേസ് കൂടുതൽ എടുത്തോണ്ട് ഓട്ടിച്ചതാണോ? ഞാൻ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ കുഞ്ഞു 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 ടോക്കുകൾ ഇതിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ടായിരുന്നേ. അതവിടെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവിടെ ജാസ്മിന് ലെറ്റർ വരുന്നു. അതായത് ജാൻമണിക്ക് മേക്ക് ജാൻമണി ജിൻഡോയ്ക്ക് മേക്ക് ഓവർ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞ്. അതവിടെ പോട്ടെ. ആ സമയത്ത് ഈ ലെറ്റർ വായിച്ച ശേഷം ഋഷി പറയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. മോർണിംഗ് ടാസ്കിൽ എന്നെ ജുവനൈൽ കൊണ്ടുപോകണം എന്ന് സിബിൻ പറഞ്ഞത് എന്തർത്ഥത്തിലാണ്? അപ്പൊ സിബിൻ, ഞാൻ പറയാം, അത് വ്യക്തിപരമായി പറഞ്ഞ പറയേണ്ടതാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വന്ന് പറയാം. അല്ല, വ്യക്തിപരമായി പറയേണ്ട അല്ല, ഇവിടെ വെച്ച് പറയണം. അപ്പൊ സിബിൻ പറഞ്ഞു, ഋഷി നീ ഒരുപാട് നിന്റെ പോക്ക് വെച്ചിട്ട് നീ ഒരു അഹങ്കാരിയും ഒരു പ്രൈഡായിട്ടുള്ളവനായിട്ട് തോന്നി നിന്റെ സംസാരത്തിൽ നിന്ന്, അത് ശരിയല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ എന്താ ചുമ്മാ തോന്നാൻ എന്താണ് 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 കാരണം? ചുമ്മാ തോന്നുന്ന ചുമ്മാ തോന്നുന്നത് എന്തിനാണ്? അല്ല, നിന്റെ പെരുമാറ്റ രീതി എനിക്ക് തോന്നിയതാണ്. റീസൺ പറയണം, നിങ്ങൾ റീസൺ പറയണം. ഏ ജുവന്നയിൽ. അപ്പൊ ഉടനെ സായി, ഹലോ എക്സ്ക്യൂസ് മീ പറ, എക്സ്ക്യൂസ് മീ ഞാൻ പറയട്ടെ, പറയൂ. ജുവന്നയിൽ കൊണ്ടുപോകണം എന്നല്ല പറഞ്ഞത്, ജുവന്നയിൽ വിസിറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. വിസിറ്റാണ് ഉദ്ദേശിച്ചത്. ആ ശരി, മാറിക്കോ. ആ എന്തായിരുന്നാലും ജുവന്നയിൽ എന്ന പേര് പറഞ്ഞല്ലോ. കാരണം കാരണം പെട്ടെന്ന് പെട്ടെന്ന് ക്ലിയർ ആക്കും, പെട്ടെന്ന് ക്ലിയർ ആക്കും ഋഷി. അപ്പൊ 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 സിബിൻ പറഞ്ഞ പല ട്രിപ്പുകളുണ്ട്, ആത്മീയ ട്രിപ്പ്, ജോളി ട്രിപ്പ്, കോളേജ് ട്രിപ്പൊക്കെ. നിനക്ക് വേണ്ടത് വിദ്യാഭ്യാസത്തിന്റെ ട്രിപ്പാണ്, നിനക്ക് എഡ്യൂക്കേഷൻ വേണം, അതിനാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞത്. ആ നീ കൊച്ചാണ്, കാരണം ഞാൻ കൊച്ചാ, ഞാൻ കൊച്ച, ഞാനെപ്പോ കൊച്ച്, എൻ്റെ കുടുംബത്തെ നോക്കുന്നത് ഞാനാണ്, ഞാൻ എവിടെ നിന്ന് കൊച്ചായി? ഏ ഞാൻ എന്തിനാണ് ഞാൻ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഏ ഏ താൻ എൻ്റെ അച്ഛനാണോ എന്നെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട്? ഇപ്പൊ ജാസ്മിൻ, ഇയാൾ പറയുന്നത് വിസിറ്റിൽ കൊണ്ടുപോകണം എന്നാണ്. അപ്പം എനിക്കതൊന്നും കേൾക്കണ്ട. അപ്പൊ സിബിൻ, ഋഷി എനിക്ക് നീ പുറത്ത് വെച്ച് തന്നെ നിന്നെ നിന്നെ ചെറുതായിട്ടൊക്കെ അറിയാം, നീ നല്ല കലാകാരനാണ് ഒക്കെയാണ്, പക്ഷെ നീ എനിക്ക് തോന്നി നീ കണ്ടത് വെച്ച് എനിക്ക് നീ അഹങ്കാരിയായിട്ട് തോന്നി. നിന്റെ ജീവിതത്തിന്റെ ഫ്യൂച്ചറിൽ അത് ബാധിക്കും, നിന്റെ ഈ എടുത്തുചാട്ടവും നിന്റെ ഈ ദേഷ്യപ്പെടലും അത് ബാധിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. തെളിയിക്ക്, എവിടെ വെച്ചാണ് ഋഷി തെളിയിക്ക്, എന്താണെന്ന് തെളിയിക്ക്. വെറുതെ പഠിച്ചു വെറുതെ പോരാ, തെളിയിക്കണം കേട്ടാ. നിങ്ങൾ ഈ ഓവർ ഷോ, നിങ്ങളെ ഈ ഓവർ ഷോ നിർത്തിക്കോ കേട്ടാ. എക്സാമ്പിള് ഇന്ന് നിങ്ങൾ ഓവർ ഷോ നിർത്തിക്കോ, നിർത്തിയേ പറ്റുള്ളൂ. നിങ്ങൾ ഇന്ന് രാവിലെ ഇന്നലെ അൻസിബയോട് കാണിച്ചത് നിങ്ങളുടെ ഓവർ ഷോ. അപ്പോൾ സിബിൻ പറഞ്ഞു, ഇതാണ് നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത്, നിന്റെ അടുത്ത് പറഞ്ഞത് ഇതാണ്. നീ ഇപ്പം രാവിലെ ഞാൻ നിന്റെ പേര് പറഞ്ഞത് നീ ഇപ്പം കിടന്ന് കാണിക്കുന്നില്ലേ, ഇതാണ്, നീ ഡിസ്റെസ്പെക്റ്റബിൾ ആണ്, അത്രേ ഉള്ളൂ. അപ്പൊ ജാസ്മിൻ അവിടെ ഇരിക്കുക, എല്ലാവരും അവിടെ ഇരിക്കുക, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. പുറ അപ്പൊ ഋഷി, പുറത്തെ കാര്യം വെച്ചിട്ടാണോ നിങ്ങൾ എന്നെ ജുവന്നെ, പുറത്തെ കാര്യം വെച്ചിട്ടല്ലേ നിങ്ങൾ ജുവന്നയിൽ എന്തിനാണ് എടുത്തിടണ്ട, നിങ്ങൾ ആ വാക്കിടണ്ട. അതാണ് ഋഷിക്ക് കൊണ്ടത്, ജുവനൈൽ എന്ന വാക്കും. പിന്നെ നീ പുറത്തു പോയാൽ നിന്റെ ലൈഫ് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ലൈഫുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി. അതാണ് സംഭവം. അപ്പൊ സിബിൻ അതല്ല പറഞ്ഞത്, ഞാൻ വിസിറ്റ് ചെയ്യും എന്നാണ് പറഞ്ഞത്. ഏ ഇല്ല, നിങ്ങൾക്ക് ഉത്തരവില്ല, നിങ്ങൾ ക്ലാരിഫൈ ചെയ്യണം, നിങ്ങൾ ക്ലാരിഫൈ. അപ്പൊ അപ്പൊ ജാസ്മിൻ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ക്ലാരിഫൈ ചെയ്യാം. അപ്പൊ നീ എന്തിനു ക്ലാരിഫൈ ചെയ്യുന്നത്? ഞാൻ ക്ലാരിഫൈ ചെയ്യും, ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ ക്ലാരിഫൈ ചെയ്യും, ഞാൻ ക്ലാരിഫൈ ചെയ്യും, ഞാൻ പറയാം. രാവിലെ ഇവിടെ ട്രിപ്പ് പോകണം എന്നാണ് പറഞ്ഞത് മോർണിംഗ് ആക്ടിവിറ്റിയിൽ. നിങ്ങൾ ഒരാളെ കൊണ്ട് ട്രിപ്പ് പോകണം, അതെങ്ങോട്ടേക്ക് പോകും എന്നാണ് പറഞ്ഞത്. ഹലോ ജാസ്മിൻ, ദേ എൻ്റെ ഭാഗം ഞാൻ പറഞ്ഞോളാം, ഏ നീ പറയേണ്ട ആവശ്യമില്ല. എൻ്റെ ഭാഗം നീ എന്തിനു പറയുന്നത്? ഏ അല്ല ഞാൻ പറയാൻ വേണ്ടി ഇല്ല, ഞാൻ പറയാ, നീ പറയണ്ട, എൻ്റെ ഭാഗം നീ പറയേണ്ട ആവശ്യമില്ല, മാറ്. ഓ ജാസ്മിൻ ദേഷ്യപ്പെട്ടിറങ്ങി പോകുന്നുണ്ട്. പവർ ടീം കയറി വരുന്നുണ്ട്. എല്ലാവരും അവിടെ ഇരിക്കൂ, അപ്സര, അർജുൻ എല്ലാവരും അവിടെ ഇരിക്കൂ, അല്ല ക്യാപ്റ്റൻ അവിടെ പോയിരിക്കൂ, ജാസ്മിൻ അവിടെ പോയിരിക്കൂ, നമ്മൾ പവർ ടീമാണ്, അതെ അവിടെ ഇരിക്കൂ. സിബിന് പറയട്ടെ പറയാനുള്ളത്, ഋഷി പറയട്ടെ, അല്ല ജാസ്മിൻ അല്ല പറയേണ്ടത്, വാ വന്നിരിക്കും. അപ്പൊ ജാസ്മിൻ ഓഹോ, അപ്പൊ ഞാൻ ചൂസ് ചെയ്ത പവർ ടീമിന് എന്നെ വേണ്ടല്ലേ, ശരി ശരി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ കരഞ്ഞോണ്ട് പോയത് കേട്ടാ. അപ്പൊ സിബിൻ ഞാൻ പറയട്ടെ, ജുവനൈൽ വിസിറ്റ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏ അത് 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 ഋഷി അത് മനസ്സിലാക്കണം. അത് ലിറ്ററലി ജുവനൈലിനെ കുറിച്ച് മോശം, ശരിക്കും ശരിക്കുമുള്ള ജുവനൈലിനെ കുറിച്ചല്ല ഞാൻ ഉദ്ദേശിച്ചത്, ജുവനൈൽ വിസിറ്റ് എന്നാണ് ഞാൻ പറഞ്ഞത്. കഴിവുള്ള ഒരു പയ്യനാണ് ഋഷി. ഏ എപ്പിസോഡ് കണ്ടിട്ടും സ്വഭാവം അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഋഷിയുടെ പെരുമാറ്റത്തിൽ അഹങ്കാരം ഫീൽ ചെയ്തു, പ്രൈഡ് ഫീൽ ചെയ്തു, ഡിസ്റെസ്പെക്ട്ഫുൾ ഫീൽ ചെയ്തു. അതുകൊണ്ട് വന്ന് പറഞ്ഞതേ ഉള്ളൂ, നിന്റെ രീതി നിനക്കിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതം നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ സിബിൻ ഇവിടെ ഋഷിനെ ടാർഗറ്റ് ചെയ്യാണ്, നല്ല ഒന്നാമതരം ടാർഗറ്റ് ചെയ്തു, ഋഷി അതിൽ വീഴുകയും ചെയ്തു. ആ അപ്പൊ ഋഷി ഷൗട്ട് ചെയ്തു, എന്താണ് നിങ്ങൾ നിങ്ങൾ എന്താ എന്തോന്ന് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എൻ്റെ ജീവിതം കൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? ഋഷിക്ക് ഇവിടെ കൊണ്ടത് പുറത്തെ ജീവിതം എന്ന വച്ചിനെയൊക്കെ ടച്ച് ചെയ്തു. നിന്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതം, നീ നിന്റെ കരിയർ നീ സൂക്ഷിക്കേണ്ടി വരും, നിനക്ക് പ്രശ്നമാകും ഈ അഹങ്കാരം കൊണ്ടുപോയാൽ. ഇതും ജുവന്നയിലും ഒക്കെ കണക്ട് ചെയ്ത് പേഴ്സണലാക്കി ഭയങ്കരമായിട്ട്. അത് ഋഷിക്ക് ഫീലായി. ഇപ്പൊ എന്തോന്ന് നീ നിങ്ങൾ എന്തോ നിങ്ങളെന്തോ ദേ ഇതാണോ ഉത്തരം, ഇതാണ് കണ്ണി, നിങ്ങൾക്ക് കണ്ണി ചോരയില്ല അല്ലേ? ഏ മോർണിംഗ് ആക്ടിവിറ്റി ജുവന്നെ ടാസ്ക്, ഇതാണ് റീസൺ, ഇതാണ് റീസൺ ജുവന്നയിലും കൊണ്ട് ഇറങ്ങിയിരിക്കണത്. അപ്പൊ സിബിൻ ഏതേ ഏതേ ഞാൻ പേഴ്സണൽ സ്പേസ് നീ ഞാൻ ആരുടെ എടുത്തിട്ടില്ല, ഞാൻ ആരുടെ എടുത്തിട്ടില്ല, ഞാൻ ഡോമിനന്റ് ആക്കാൻ നോക്കി, നീ എന്തിനാ അങ്ങനെ എന്നെ ഡോമിനന്റ് ആണെന്ന് പറഞ്ഞത്? എന്നെ ഡോമിനന്റ് ആണെന്ന് നീ പറഞ്ഞ എന്തിനാണ് ഋഷി? പറ ഋഷി. നീ അൻസിബയുടെ കാര്യത്തിൽ അൻസിബയുടെ പേഴ്സണൽ സ്പേസിൽ കയറി ഇടപെട്ടില്ലേ ഇന്നലെ? ഏ ഇടപെട്ടില്ലേ? ഏ ഇപ്പൊ സിബിൻ അതിന് ആഹാ അങ്ങനെയാണെങ്കിൽ നീ ശ്രീധുവിനോട് എത്ര മോശമായിട്ടാണ് പെരുമാറുന്നത്, നീ ശ്രീധുവിനോട് എത്ര മോശമായിട്ടാണ് പെരുമാറുന്നത്, പുച്ഛത്തോടെയാണ് നീ അവളോട് പെരുമാറുന്നത്. സത്യം പറഞ്ഞാൽ സിബിൻ ഇവിടെ ഋഷീനെ പ്രേക്ഷകരുടെ മുന്നിൽ കൊടുക്കുകയാണ് ചെയ്തത്. ഋഷി ഇവിടെ അൻസിബ ഒഴിച്ച് ബാക്കി എല്ലാവരോടും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് പെരുമാറുന്നത്. അൻസിബയോടും ജാൻമണി ഒഴികെ അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അത് ശ്രീതു കഴിഞ്ഞ ആഴ്ച നോമിനേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ ശ്രീതുവിനെയും ഒരുപാട് മോശമായിട്ട് അവളെ ഞാൻ സ്കെച്ച് ചെയ്തിട്ടുണ്ട്, അവളെൻ്റെ സ്കെച്ചിലുണ്ട്, അവളോട് മര്യാദയ്ക്ക് നടക്കാൻ പറ, അവളോട് തിരുത്താൻ പറ, ഇങ്ങനെയൊക്കെ ഋഷി പറഞ്ഞിട്ടുണ്ട്. അത് പ്രേക്ഷകർക്കറിയാം, പ്രേക്ഷകർ കണ്ടിട്ടുണ്ടെന്ന് സിബിൻ അറിയാം. അതുകൊണ്ടാണ് ശ്രീതുവിൻ്റെ അടുത്ത് പൊക്കി ഇട്ട് കൊടുത്തത്. പക്ഷെ ഋഷി ഇത് അറിയുന്നില്ല. അപ്പൊ ഋഷി ഇപ്പൊ ഇപ്പോഴാണല്ലോ നീ ശ്രീതുവിന്റെ കാര്യം പറയുന്നത്, ഇതുവരെ തന്നെ നാക്ക് പൊങ്ങിയില്ലേ? ഏ അപ്പൊ സിബിൻ, ഇപ്പോഴേ നീ നിന്റെ കാര്യം ഞാൻ ആലോചിക്കട്ടെ, നിന്റെ സംസാരത്തിൽ അഹങ്കാരത്തിന്റെ ധ്വനിയാണ്. ഏ അപ്പൊ ഋഷി, നീ അൻസിബയുടെ മുഖത്ത് വിഷമം ഉണ്ടായിരുന്നു, അതിൽ കയറി നീ ഇടപെട്ടു. അൻസിബയുടെ കാര്യത്തിൽ നീ ആരെന്നല്ല ആരും ഇടപെടാൻ ഞാൻ സമ്മതിക്കൂല. അവൾ വിഷമിച്ചിരിക്കുമ്പോൾ ആരും ഇടപെടാൻ സമ്മതിക്കൂല. എക്സ്ക്യൂസ് മീ, അൻസിബയുടെ കാര്യം പറയാൻ അൻസിബയുണ്ട്, ഋഷി എന്തിനാണ് അല്ലേ? അപ്പൊ പിന്നെ ജാസ്മിനും ഗബ്രി നമ്മൾ പറയുമ്പം ജാസ്മിനും ഗബ്രി മാത്രം നമ്മൾ പറയുന്നതിനാണ്. അങ്ങനെയാണെങ്കിൽ ഋഷിയും അൻസിബേനെ നമ്മൾ പറയണ്ടേ? ഏഹ് എല്ലാത്തിനും നമ്മൾ ജബ്രീനെയല്ലേ കുറ്റം പറയണം. അപ്പൊ ഇതെന്തോന്നു? അപ്പൊ അൻസിബ അപ്പോൾ വിഷമം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. അപ്പൊ സിബിൻ, ഇവളന്ന് അത് ഞാൻ ചോദിക്കട്ടെ, അന്ന് ഞാൻ ആവശ്യമില്ലാതെ ഇടപെട്ടു. അപ്പം അപ്പൊ ശ്രീധുവിനോട് നിനക്ക് പുച്ഛാണല്ലോ, നീ എൻ്റെ അടുത്ത് അൻസിബയുടെ കാര്യം പറയുന്നു, അപ്പൊ ശ്രീധുവിനടുത്ത് നിനക്ക് പുച്ഛാണല്ലോ. ഋഷി, അൻസിബയുടെ കാര്യത്തിൽ ഞാൻ കയറി ഇടപെടും, ഞാൻ ഇടപെടും, ശ്രീതുവിന്റെ കാര്യം എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. അപ്പൊ ശ്രീതു അതിൻ്റെ കൂടെ നീ ജെനുവിൻ അല്ലെന്ന് മനസ്സിലായി എനിക്ക്, എനിക്ക് മനസ്സിലായി നീ ജെനുവിൻ അല്ല എന്നുള്ളത്. അപ്പൊ നീ എന്തിനാടി കയറി ഇടപെടുന്നത്, നീ എന്തിനാടി കയറി ഇടപെടുന്നത്, അയ്യടാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ശ്രീതുവിനോട് വളരെ പുച്ഛത്തോടു കൂടി പിന്നെ സംസാരിക്കണം. എടി സ്വന്തമായിട്ടൊരു ബുക്ക് ഉണ്ടാക്കടി, സ്വന്തമായിട്ടൊരു സ്റ്റോറി ഉണ്ടാക്കടി, അതുപോലും കഴിവില്ലാത്തവള്, നിന്റെ കാര്യം നോക്കടി, പോടി ഇറങ്ങി. അപ്പൊ ജാ അപ്പൊ ജാസ്മിൻ അതിൻ്റെ കൂടെ എനിക്ക് സിബിൻ എനിക്ക് എനിക്ക് നീ സ്ഥലം തന്നില്ലല്ലേ, നിനക്ക് വേണ്ടി പറയാനാണ് ഞാൻ വന്നത്. അതിൻ്റെ ഋഷി, അൻസിബയുടെ കാര്യത്തിൽ ഞാൻ ഇടപെടും ഇടപെടും ഇടപെടും. അപ്പൊ സിബിൻ ഒന്ന് പോകാതെ അവിടുന്ന്, ഏ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ, കൂട്ടിൽ നിന്നും വീട്ടിൽ വന്ന പൈങ്കിളി ഒന്ന് പോച്ചക്കാ. ആര്? സിബിൻ. അപ്പത്തേക്ക് ഋഷി ലാല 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 ലാ ഒന്ന് പോടാ അവിടുന്ന്, ഇങ്ങനെ ഇങ്ങനെ കളിച്ച് പോകുന്നുണ്ട്. അപ്പൊ ഋഷി, ഇനി മേലാൽ എന്റെയോ അൻസിബയുടെ പേഴ്സണൽ സ്പേസിൽ കയറി ഇടപെട്ടാൽ നോക്കിക്കോടാ, നീ കാണാതിരിക്കുന്നുള്ളൂ, ഒന്ന് പോർക്ക അവിടെ നിന്ന്. സിബിൻ അങ്ങനെ പോന്നു. ഇവിടെ ജാസ്മിൻ സിബിൻ്റെ അടുത്ത്, ഞാനൊരു മനുഷ്യനല്ലേ, സിബിൻ പറഞ്ഞത് അഹങ്കാരി എന്ന വാക്കാണ്, ആ വാക്ക് മാറ്റിക്കഴിഞ്ഞാൽ അവിടെ തീരുമായിരുന്നു പ്രശ്നം. അതിന് പകരം എന്നെ അവിടുന്ന് മാറ്റി. സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്, ഞാനൊരു മനുഷ്യനാണ്. ആര്? നമ്മുടെ ജാസ്മിൻ. അപ്പോൾ ഇവിടെ സിബിനും നന്ദ നന്ദനയും ശ്രീതു ഇവിടെ ശ്രീതുവിന് അല്ല, ഞാൻ ചോദിക്കട്ടെ, അൻസിബയുടെ കാര്യത്തിൽ എവിടെ ഇടപെടുന്നതിന്? അൻസിബ നമ്മുടെ ടീമാണ്, നമ്മൾ സംസാരിക്കും. ഇപ്പൊ ജാസ്മിൻ്റെ അടുത്ത്, ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത്, ഗബ്രി ഗബ്രി ഞാൻ പറഞ്ഞതല്ലേ, അപ്സര എൻ്റെ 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 കയ്യിലില്ലായിരുന്ന പേരാണ് അപ്സര, നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അപ്സര തന്നെ ഇട്ടത്. ഇപ്പൊ കണ്ടാ എനിക്ക് അവളെ അറിയാം. അതായത് അപ്സര പവർ ടീമിനെ ലീഡ് ചെയ്യുകയാണ്, ഡോമിനേറ്റ് ചെയ്യുന്നത്. മനസ്സിലായ? ഇന്ന് ഗബ്രി ഇച്ചിരി ഡൗൺ ആയിരുന്നു, അപ്സരയാണ് ടീമിനെ ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ജാസ്മിന് അവിടെ പറ്റാത്തത്. മനസ്സിലായോ? ഇനി ഫ്യൂച്ചറിൽ ഈ ഗബ്രിയുടെ ടീമിൽ കയറുന്നുണ്ടെങ്കിലും അപ്സര ആ ടീമിലുണ്ടാവും.
അത് ജാസ്മിൻ പറ്റുന്നില്ല. ഏ അപ്സര ലീഡ് ചെയ്ത് കളിക്കും എന്ന് വെച്ചിട്ട് അപ്സരയാണ് എണീറ്റ് വന്ന് അവിടെ പോയി ഇരിക്കുന്നൊക്കെ പറഞ്ഞത്. അർജുനും പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇപ്പോൾ അർജുനിൻ്റെ ഇടയിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ് ശ്രീതുവിൻ്റെയും ഋഷിയുടെ ഇടയിൽ. അർജുനിൻ്റെ ഇടയിൽ കയറി സേഫ് ഗെയിമൊക്കെ കളിക്കും കേട്ടോ. ഇവിടെ നമ്മുടെ അൻസിബ, നോറ, ഋഷിയുടെ ഗ്രൂപ്പിൽ ഒരാളും കൂടെ കയറിയിട്ടുണ്ട്, നമ്മുടെ ജയദീപ്. ശ്രീകുമാർ ഇങ്ങനെ നോക്കി നടക്കുകയാണ്, സായി ഇങ്ങനെ നോക്കി നടക്കുകയാണ്. അടുത്ത ആഴ്ച തൊട്ട് മിക്കവാറും അവർ കളി തുടങ്ങുമായിരിക്കും ഈ വീക്കെൻഡ് കൂടെ കഴിഞ്ഞിട്ട്. ശ്രീകുമാർ അടുത്ത ആഴ്ച തൊട്ട് കളി തുടങ്ങും. പുള്ളിക്കാരൻ സേഫ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, സേഫ് ആയാൽ സേഫ് ആയാൽ വേറെ കളി കളിക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ നമുക്ക് നോക്കാം എന്തായി തീരുന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.